ബഹുമാനപ്പെട്ട സൈതാലി ഉസ്താദ്, ഞാൻ പലപ്പോഴും അദ്ദേഹവുമായി പല മസലകളും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏത് മസല പറയുമ്പോഴും കരിങ്കപ്പാറ ഉസ്താദ് അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം ഇബ്നു ഹജർ തങ്ങൾ പേര് അങ്ങനെയാ പറഞ്ഞത് പറയും പോലെയാണ്. കരിങ്കപ്പാറ ഉസ്താദ് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണുള്ളത്. അതിന്റെ അർത്ഥം അങ്ങനെയാണ്. സൈതാലി ഉസ്താദും വലിയ ആലിമല്ലേ, ആ മൂപ്പരും പറയാലെന്താ, ആ കരിങ്കപ്പാറ ഉസ്താദ് അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ കരിങ്കപ്പാറ ഉസ്താദ് അങ്ങനെയാ പറഞ്ഞതെന്ന് പറയുമ്പോ ഒരു തുഹ്ഫന്റെ സ്ഥാനത്ത് വലിയ മഹത്വം കാണിക്കുന്നവരാണ്.
കിതാബ് ഫത്ഹുൽ മുഈൻ ഉസ്താദിന്റെ പ്രധാന ഒരു മേഖലയാണ് ഫിഖ്ഹിലെ. ഫത്ഹുൽ മുഈൻ തുടക്കം മുതൽ അവസാനം വരെ ഏതു ഭാഗവും ഉസ്താദിനറിയും. ആ ഭാഗം തുഹ്ഫയും അത് മതി. ഉസ്താദിന്റെ അടുത്ത് ഫത്ഹുൽ മുഈൻ ഓതിയാൽ ഏകദേശം ഷാഫി മദ്ഹബിൽ 10ലേറെ ഗ്രന്ഥങ്ങൾ ആ ഓതിയ ആൾക്ക് കഴിവുണ്ടാവും. 8 വർഷമൊക്കെയാണ് ഫത്ഹുൽ മുഈനിലെ അവിടുത്തെ ക്ലാസ്. ഞാനൊരു ദിവസം വലിയത്തുസ്താദിനോട് എത്ര ഓതുമെന്ന് ചോദിച്ചു. അപ്പൊ പറയാണ് ഒരു വരിയൊക്കെ ഓതലുണ്ട്. അത് മനസ്സിലായില്ല അതിന്റെ അർത്ഥം. ഒരു വരിയൊക്കെ ഓതലുണ്ട് പറഞ്ഞാൽ അധികവും കാവരി, അരവരി, മുക്കാവരി. ഒരു വരിയൊക്കെ ചിലപ്പോ ഓതലുണ്ട്. ഇത് നമുക്കൊരു തമാശ, ഒരു എന്തോ ഒരു സങ്കല്പമായാണ് ഈ പറയുന്ന ഞാനും നിങ്ങളും അതിനെ ഉൾക്കൊള്ളാൻ ഇന്ന് കഴിയും. അവരുടെ കഴിവ് അതായിരുന്നു. ഇആനത്തു ത്വാലിബീൻ, തർശീഹുൽ മുസ്തഫീദീൻ എന്നല്ല, ഏതൊരു ചിന്തകനും ഫത്ഹുൽ മുഈനുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഈ മേഖലയിൽ ഫത്ഹുൽ മുഈന്റെ ഇബാറത്തിനെ സംശയിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉസ്താദിന്റെ ഇടപെടലൊക്കെ കണ്ടാൽ സുബ്ഹാനല്ലാഹ്. എന്റെ ഉസ്താദ് തിരൂരങ്ങാടി ഹസൻ മുസ്ലിം അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ, അടുത്താണ് വഫാത്തായത്. ഉസ്താദിന്റെ നീണ്ടകാല ശിഷ്യനാണ് വലുത്തൂർ ഉസ്താദ് ശിഷ്യനാണ്. ഇവിടെ പറഞ്ഞല്ലോ, തങ്ങളാപ്പ പറഞ്ഞല്ലോ. അപ്പൊ ആ ഉസ്താദിനെ പറ്റി കവിത എഴുതിയിരുന്നു. കൊണ്ടൂർ ഉസ്താദ്, വലുത്തൂർ ഉസ്താദ്, ചെറിയ ഉസ്താദ് എന്ന് ഞങ്ങൾ പറയില്ല, ചെറിയ തിരുവങ്ങാടി ഉസ്താദ്. ഇവർ മൂന്നാളുടെയും കവിത ഒരു അവിടെ ഓമച്ചപ്പുഴ SYS ഇറക്കിയിരുന്നു. അവരുടെ മൂന്നാളുടെയും കവിത ഒന്നായി. അതിൽ പറയുന്നുണ്ട്, ഉസ്താദ് ഫത്ഹുൽ മുഈൻ ക്ലാസ് എടുക്കുന്ന കണ്ടാൽ നിനക്ക് തോന്നും ആ ഉസ്താദിനിക്ക് അതിന്റെ രചയിതാവിൽ നിന്ന് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. അത് അനുഭവമാണ് ആ പറയുന്നത്. ഞാൻ ഉസ്താദിനെ പറ്റി ബന്ധപ്പെട്ട ശിഷ്യന്മാരോടും അല്ലാത്തവരോടും പലരോടും സംസാരിച്ചിട്ടുണ്ട്. നമുക്കത് കേൾക്കുന്നത് വലിയ കൗതുകമാണ്.
അവര് പറയണം, എന്താ ഒരു ചോദ്യം അങ്ങ് ചോദിച്ചാൽ ആ ഭാഗം ഉസ്താദ് ഇപ്പോൾ നോക്കി തഹ്രീറാക്കി വെച്ച പോലെ തോന്നും എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. വല്ലാത്ത മുവഫഖായ മനുഷ്യനായിരുന്നു. ഫത്ഹുൽ മുഈനില് നമുക്കൊക്കെ അറിയാം, നജാസത്ത് മുഗല്ലലായ നജാസത്തിന്റെ മസല പറയുന്ന സ്ഥലത്ത് ആ മൂല്യന്മാരാളെ കൂടുതലുള്ളത്. ആ ഇബാറത്ത് എനിക്കിപ്പോ ഓർമ്മ വരുന്നില്ല, റഊഫുലിക്കൊക്കെ അറിയിക്കാൻ. അതില് 7 വട്ടം കഴുകണം മുഗല്ലലായ ഗൗരവം കൂടിയ നജസ് നായ പന്നി അതിന്റെ ഫുറൂകളിൽ നിന്ന് തട്ടിയ നനവോടുകൂടെ തട്ടിയ സ്ഥലം 7 വട്ടം കഴുകണം എന്ന് പറഞ്ഞപ്പോ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു ബഅദൽ മറത്തിൽ ഊല. അങ്ങനെയാണെന്ന് ഓർമ്മ, അല്ലെങ്കിൽ അതിന്റെ ആശയമാണ്. ആദ്യത്തെ വട്ടം കഴിഞ്ഞിട്ട് 7 വട്ടം, അപ്പൊ 8 വട്ടമാവും. സുബ്ഹാനല്ലാഹ്, ഇത് ഫിഖ്ഹിൽ ഇല്ലാത്തൊരു മസലയാണ്. അപ്പൊ ഭാഷാപരമായി പെട്ടെന്ന് നോക്കിയാൽ ഇങ്ങനെ തോന്നും. അപ്പൊ അവിടെ ബഅദനെ പറ്റി നീണ്ട ചർച്ച കാണും. മിസ്ബാഹിൽ ബഅദക്ക് മാന്റെ മാനയുണ്ട്. അപ്പൊ ബഅദൽ മറത്തിൽ ഊല, ഒന്നാമത്തെ വട്ടത്തോട് കൂടെ 7, അപ്പോ എട്ടാവൂല. അങ്ങനൊക്കെ പറഞ്ഞ് വ്യാഖ്യാനങ്ങളുടെ ലോകമാണ് അവിടെ നടക്കുന്നത്. അതൊക്കെ അംഗീകരിക്കാം. പക്ഷേ ഇതൊക്കെ അവതരിപ്പിച്ച ശേഷം ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് പറയുന്ന ഒരു കൗതുകമായ ലളിതമായ ഒരു വാക്കുണ്ട്. എന്താണ് ആ മനസ്സിൽ അള്ളാഹു കൊടുത്തൊരു ഇൽഹാം? ഇവരെ ഈ തർക്കങ്ങളും ചർച്ചകളൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഉസ്താദിന്റെ ഭാഗത്ത് ഉസ്താദ് പറയാ, അവിടെ ബഅദൽ മറത്തിൽ ഊല എന്ന് വായിക്കാതെ ബി അദ്ദിൽ മറത്തിൽ ഊല എന്ന് വായിക്കുകയാണെങ്കിൽ വിഷയം തീരും എന്ന്. നോക്ക് നിങ്ങൾ, എന്തൊരു വലിയ മനസ്സാണത്. ബി അദ്ദിൽ മറത്തി, ബഅദനെ വായിക്കുക, ബി അദ്ദിൽ മറത്തിൽ ഊല, ഒന്നാമത്തെ വട്ടം എണ്ണലോടുകൂടെ, ആദ്യം കഴിക്കുന്നതിന് എണ്ണലോടുകൂടെ 7 എന്നാണ് വായിച്ചാൽ പോരെ. ബഅദ എന്ന് വായിക്കുന്നത് കൊണ്ടാണ് വിഷയം. ഇത് ഈ ആനത്തിലോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് ആശകളിലോ ഒരു മറ്റു ചർച്ചയിലോ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് ഉസ്താദിന്റെ ഫത്ഹുൽ മുഈനിലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, എഴുതിയിട്ടില്ല. വൈലത്തൂർ ഉസ്താദിന്റെ ഫത്ഹുൽ മുഈനിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, നേരിട്ട സംസാരമായത്. എന്നിട്ട് വൈലത്തൂർ ഉസ്താദ് അവിടെ പറയുന്നുണ്ട്, അതും വല്ലാത്തൊരു തന്നെ, തന്റെ ഉസ്താദാണ് ഈ വലിയ ലോകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അതിനങ്ങ് വാരി ബഹുമാനിച്ചിട്ട് ചെറിയൊരു അഭിപ്രായം, അത് നമുക്കൊക്കെ വേണ്ട കാര്യങ്ങളാണ്. കേൾക്കുമ്പോഴേക്കും അംഗീകരിക്കണം, ബഹുമാനിക്കണം, കൈമുട്ടണം. വിഷയമായി ബന്ധപ്പെട്ട് മിയാ മിയാ ആകാൻ വേണ്ടിയുള്ള ഒരു ചർച്ച, അത് ഉസ്താദുമാരെ താഴ്ത്തലോ ബഹുമാനത്തിന് കുറവോ ഒന്നുമല്ല. ഈ തലമുറക്ക് അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്, അത് നമ്മൾ മാറ്റണം. ഒരു ചർച്ച എന്ന് പറയുന്നത് ഒരിക്കലും ഖണ്ഡനമല്ല, എതിർപ്പല്ല, അത് വേറെ കാര്യം. അതിരിക്കട്ടെ, അത് മാത്രം ചർച്ച ചെയ്യണം. അപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നുണ്ട്, ഇത് വളരെ നല്ല ഒരു അഭിപ്രായമാണ്, പക്ഷേ മലബാർ നുസ്ഖകളിൽ ഇത്ര എഴുതുകയാണെങ്കിൽ ആ ദാലിന്റെ മേലിൽ ഒരു ഷെദ് ഇടുമായിരുന്നു. നമ്മളെ മലബാർ നുസ്ഖയിലൊന്നും ആ ഷെദ് കാണുന്നില്ല.
ബി അദ്ദി എന്നാവുമ്പോ ഒരു ശദ്ദിടും. അത് മലബാർ എഴുത്തിന്റെ ഒരു സ്വഭാവമാണ്. അറേബ്യൻ എഴുത്തുകളിൽ ശദ്ദിടാറില്ല. ആ പൊന്നാനി നുസ്ഖയിൽ ഒരു സ്ഥലത്തും ഇതിൽ ശദ്ദില്ല എന്നൊരു ദുഃഖം അത് ഉസ്താദിന്റെ ഭാഗത്ത് ഉസ്താദ് എഴുതി കൊടുത്തത് അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ കാണാം. അപ്പൊ വല്ലാത്തൊരു പെട്ടെന്ന് ചോദ്യത്തിന് മറുപടി പറയുക, ഇത് കരിങ്കപ്പാറ ഉസ്താദിന്റെ സ്വഭാവമാണ്. എവിടെ രസകരമായ വിഷയങ്ങളിൽ, ബുദ്ധിപരമായ കാര്യങ്ങളിലോ ഫിഖ്ഹിലിറങ്ങി ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോ പെട്ടെന്ന് മറുപടി പറയില്ല. വളരെ ഗഹനമായി ചിന്തിച്ച്. ചെറിയുസ്താദ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ലമീർ മടക്കാൻ ശൈഖുന ഉസ്താദ് ഒരാഴ്ചയൊക്കെ കാത്തു നിൽക്കാറുണ്ട് ചിന്തിക്കാൻ വേണ്ടി. ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാബു ഉസ്താദിന്റെ ബുദ്ധിയും സാമർഥ്യവും അറിയാത്തവർ ഈ സദസ്സിലില്ല. ഉസ്താദിന്റെ ദറജ അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ. ഉസ്താദ് പറയുന്ന വാക്കായി തിരൂരങ്ങാടി ഉസ്താദ് പറയുന്ന കേട്ടിട്ടുണ്ട്. എന്താ? ശംസുൽ ഉലമ ഒരു സ്ഥലത്ത് കയറി നിന്നാൽ, അതവരഭിപ്രായം പറഞ്ഞാൽ നമുക്ക് പറഞ്ഞിറക്കാൻ കഴിയും. ശംസുൽ ഉലമ ഒരു സംഭവമാണല്ലോ, അതാണ് ആ പറയുന്നത്. പറഞ്ഞിറക്കാൻ കഴിയും. കരിങ്കപ്പാറ ഉസ്താദ് ഒരു സ്ഥലത്ത് കയറിയിരുന്നാൽ ലോകത്തിനിറക്കാൻ കഴിയില്ല. അത്രയും പഠിച്ചറിഞ്ഞ് ചിന്തിച്ചാണത് പറയുക, അതിന് മുമ്പ് പറയില്ല. അതാണത്, ഇറക്കാൻ കഴിയില്ല.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.